ഇന്ന് രാവിലെ കാപ്പിക്ക് ദോശയായിരുന്നു കേട്ടോ. അപ്പം ഉച്ചക്കത്തേക്കുള്ള അരി ഇട്ടിട്ട് ഞാൻ നേരെ ചമ്മന്തി അരയ്ക്കാൻ പോയി കേട്ടോ. അങ്ങനെ ചമ്മന്തി അരച്ചു. രാവിലെ തന്നെ അമ്മ സാമ്പാറൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. സാമ്പാറാകുമ്പോൾ ഉച്ചത്തേക്കും കൂടെ എടുക്കാമല്ലോ. അങ്ങനെ ചമ്മന്തി സാമ്പാറൊക്കെ സെറ്റ് ആയി. അപ്പോഴേക്കും നമ്മുടെ അരി തിളച്ചിട്ടുണ്ടായിരുന്നു. അത് നേരെ കൈയോടെ റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ ദോശ ചുടാൻ നിന്നേ. അപ്പോഴേക്കും കണ്ണൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കണ്ണനുള്ള ദോശ നെയ്യൊക്കെ ഒഴിച്ച് ഞാൻ ചുട്ടെടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഉള്ള ദോശ ചുട്ടിട്ട് ഞാൻ നേരെ കണ്ണിന് കഴിക്കാൻ വേണ്ടി കൊടുക്കാൻ മുകളിലേക്ക് പോന്നേ. അങ്ങനെ കണ്ണന്റെ കഴിക്കലെല്ലാം കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് അവനെ കഴിപ്പിക്കാൻ തന്നെ സമയം. അങ്ങനെ അവനൊരു വിധത്തിൽ കൊടുത്തിട്ട് ഞാൻ നേരെ താഴെ വന്ന് കാപ്പ് കുടിച്ചു കേട്ടോ. ദോശയും സാമ്പാറും ഞാനും നെയ്യൊക്കെ ഒഴിച്ചായിട്ട് എടുത്തത്. എനിക്കും ദോശ അത്ര വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് ചുട്ടെടുത്തത്. അങ്ങനെ കാപ്പുടിയും കഴിഞ്ഞ് എൻ്റെ പരിപാടിയെല്ലാം തീർത്തിട്ട് ഞാനും കണ്ണനും കൂടെ താളി പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ട് മുറ്റത്ത് തന്നെ താളിയുണ്ട് കേട്ടോ, അതായത് ചെമ്പരത്തിയുടെ ഇലയുണ്ട്. അപ്പൊ അങ്ങനെ താളിയൊക്കെ പറിച്ചിട്ട് ഞാൻ നേരെ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. കല്യാണത്തിന്റെ തിരക്കിലെ മുടിയിൽ അങ്ങനെ എണ്ണയൊന്നും തേക്കാറും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഷാമ്പു ആയിരുന്നു ഇട്ടോണ്ടിരുന്നത്. ഷാമ്പു ഇട്ടാലും എണ്ണ തേച്ചില്ലെങ്കിലും രണ്ടു ദിവസം കഴിയുമ്പോൾ എൻ്റെ മുടിയിൽ തന്നെ എണ്ണമയം വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ കല്യാണത്തിന്റെ സമയത്ത് എണ്ണ തേച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് നല്ല രീതിയിൽ എണ്ണ വെച്ച് കുറച്ചു നേരം മസാജൊക്കെ ചെയ്തിട്ട് താളിയും തേച്ച് പിടിപ്പിച്ചു കേട്ടോ. കുറച്ചു നേരം ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ നേരെ കയറി കുളിച്ചത്. അപ്പോഴേക്ക് സമയം ഏകദേശം ഉച്ചയാവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ കണ്ണനെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചിട്ട് പപ്പടം കാച്ചാനായിട്ട് താഴേക്ക് ഇറങ്ങിട്ടോ. പപ്പടം കാച്ചുന്ന സമയത്ത് കണ്ണൻ അവിടെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനൊരു കഷ്ണം പപ്പടം ചുമ്മാ കൊടുത്തു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കേട്ടോ ചോറുണ്ടത്. അപ്പൊ അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കണ്ണനെ നേരെ പിടിച്ച് കിടത്തി ഉറക്കിയേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാവേ. ബൈ.